അപ്പൊ മക്കളെ, നമ്മൾ അമാൽ നെസ്റ്റിൽ എത്തിയിട്ടുണ്ട്. Moms and baby care centre ആണ് ഈ കാണുന്നത്. നല്ല ലക്ഷൂറിയസ് ആയിട്ടുള്ള റിസോർട്ടിലേക്ക് വന്ന അതേ ഫീലിംഗ് ആണ് ഇവിടെ നമുക്ക് കാണുന്നത്. ഓരോന്ന് വില്ലാസ് ആയിട്ടാണ് ഇവിടെ ഇവര് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സത്യം പറയാലോ, ഒന്നും കൂടി പ്രസവിക്കാൻ തോന്നുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഉള്ളത്തെ കാഴ്ചകൾ എങ്ങനെയായിരിക്കും? വരി, ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പൊ അമാൽ നെസ്റ്റിലെ സ്റ്റാഫ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്താ പേര്? ഐഷ. ഐഷ, എന്തൊക്കെയാണ് നമ്മളിവിടെ ഈ ഒരു പ്രീമിയം ലെവലിലുള്ള ഒരുപാട് വില്ലാസും കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പോൾ എന്തൊക്കെയാണ് ഇവിടെ സർവീസസും കാര്യങ്ങളൊക്കെ?
നമ്മൾ ഡിഫറെന്റ് പാക്കേജ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഏഴ്, പതിനാല്, ഇരുപത്തൊന്ന്, മുപ്പത്, നാൽപ്പത്, അങ്ങനെ അഞ്ച് പാക്കേജസ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതിൽ തന്നെ ആഹ് ഉം നമുക്ക് ഗ്രൗണ്ട് ഫ്ലോർ, ഫസ്റ്റ് ഫ്ലോർ എന്ന് ഇങ്ങനെ ഡിഫറൻഷിയേഷൻ വരുന്നുണ്ട്. Two B H K, three B H K apartments ആണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. ആഹ് പിന്നെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതിൽ തെറാപ്പിസ്റ്റ്, എല്ലാ ഇവിടുത്തെ എല്ലാ ട്രീറ്റ്മെന്റ്സും ചെയ്യുന്നത് തെറാപ്പിസ്റ്റാണ്. അതൊരു പഞ്ചകർമ്മ തെറാപ്പിസ്റ്റാണ്. അവരുടെ കോഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്ത് ഒരു five years plus experience different ഹോസ്പിറ്റൽസിൽ work ചെയ്ത് യെസ്, എക്സ്പീരിയൻസിലായുള്ള പഞ്ചകർമ്മ തെറാപ്പിസ്റ്റാണ് ഉള്ളത്.
എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്.
അതുപോലെ തന്നെ ഡോക്ടർ ഉണ്ട്. ഡോക്ടർ ഒരു ആയുർവേദിക് ഡോക്ടർ എല്ലാ ദിവസവും ഇവിടുത്തെ സർവീസ് ഉണ്ട്.
ഫുൾ ഡേ ഉണ്ടോ?
അതുപോലെ ഒരു പേഷ്യന്റ് വന്നു കഴിഞ്ഞാൽ ഈ ആയുർവേദിക് ഡോക്ടർ പറയുന്ന കാര്യങ്ങളിനനുസരിച്ചാണ് നീങ്ങുക. അതിപ്പോ ഡോക്ടർ പറയുകയാണ് ഇന്ന് തൊട്ടാണ് തെറാപ്പി സ്റ്റാർട്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചായിരിക്കും നമ്മൾ തെറാപ്പി സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഡിഫ ഇപ്പോൾ വരുന്ന ആൾക്കാർക്ക് ലോണ്ടറി സർവീസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പേഷ്യന്റും ബേബിൻ്റെത് മാത്രമല്ല, കൂടുതലുള്ള ബൈസ്റ്റാൻഡേഴ്സിന്റെയും ഡ്രസ്സ് വാഷ് ചെയ്യുന്നത് നമ്മൾ തന്നെയാണ്.
പിന്നെ ബൈ ബൈസ്റ്റാൻഡേഴ്സിന് വരുന്ന ഫുഡും കാര്യങ്ങളൊക്കെ ഇതിൽ ഇൻക്ലൂഡഡ് ആണോ?
അതിനായിട്ട് സെപ്പറേറ്റ്. യെസ് യെസ് എല്ലാ ഫുഡും, അതായത് വെജ് ആൻഡ് നോൺ വെജ് ഫുഡാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഫുഡിൽ ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി നമ്മൾ കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ കാർബ്, പ്രോട്ടീൻ, ഫൈബർ, ഇത് മൂന്നും ഇതിൽ ഇൻക്ലൂഡഡ് ആണോ. ഫാറ്റിന് ഏറ്റവും കുറവ് പ്രയോറിറ്റി, കാരണം ഇപ്പോൾ ഉള്ള ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം എന്താ വെച്ചാൽ ഫാറ്റ് കുറഞ്ഞ ഫുഡാണ്.
അതെ.
അപ്പൊ ഫാറ്റ് കുറവാക്കണം, ബാക്കിയെല്ലാം പ്രോട്ടീന്റെ ഇൻടേക്ക് കൂട്ടണം. ഇതാണ് നമ്മൾ കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നത് ഇതിനോടാണ്. അതുകൊണ്ട് തന്നെ നാടൻ ഫുഡ്, അതിൽ കൂടുതൽ ബൈസ്റ്റാൻഡേഴ്സും നാടൻ ഫുഡ് എല്ലാ കാര്യങ്ങളും. പിന്നെ പേഷ്യന്റിനും ഇതേ ഫുഡ് പ്ലസ് അവർക്ക് ആവശ്യമുള്ള അവർക്കായിട്ട് ആവശ്യമുള്ള മട്ടൺ, അങ്ങനെയുള്ള നമ്മൾ സ്പെഷ്യലി കൊടുക്കുന്ന ഫുഡുകൾ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ള ഫുഡുകൾ കൂടെ മരുന്ന്, മുക്കിടി, അങ്ങനെയുള്ള കാര്യങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അഡീഷണലി ഇതിനൊക്കെ അപ്പുറം നമ്മളുടെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയാൻ നമുക്ക് പറയാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു പാർട്ടി ഹാൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കാരണം ഈ ഒരു ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മുടി കളയൽ അങ്ങനത്തെ ഒരു പരിപാടി എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഒരു പാർട്ടി ഹാൾ, ഒരു ത്രീ തൗസൻഡ് സ്ക്വയർ ഫീറ്റിന് എബോവ് ആയിട്ടുള്ള ഒരു party hall, roof top party hall provide ചെയ്യുന്നുണ്ട്.
പിന്നെ കുട്ടികൾക്കുള്ള പ്ലേ ഏരിയ ഒക്കെ സ്പെഷ്യൽ ആയിട്ടുണ്ടല്ലോ അല്ലേ?
യെസ് യെസ് പ്ലേ ഏരിയ ഉണ്ട്. അതുപോലെ തന്നെ റിലാക്സേഷൻ ഏരിയ എന്ന് പറഞ്ഞിട്ട്, കാരണം ഇവിടുത്തെ ഈവനിംഗിലെ അറ്റ്മോസ്ഫിയർ എന്ന് പറഞ്ഞാൽ ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആണ്. ഒരു നാച്ചുറൽ വിൻഡ് വരുന്ന ഒരു ടൈമാണ്. അപ്പൊ നമുക്ക് ഈ റിലാക്സേഷൻ ഏരിയ ഏറ്റവും കൂടുതൽ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു ടൈമാണ്.
ഇപ്പോ വരുന്ന ആളുകൾക്ക് ഇപ്പൊ എന്തോ ഓഫറുകളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് പറഞ്ഞല്ലോ.
അതെ അതെ, നമ്മളിപ്പോ പറഞ്ഞു ഈ ജാനുവരിയിലാണ് നമ്മുടെ ഇനാഗ്രേഷൻ. അത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് ഫ്യൂ കസ്റ്റമേഴ്സ് വന്നിരുന്നു. അതിന്റെ ഭാഗമായിട്ട് നമ്മളൊരു എല്ലാ കസ്റ്റമേഴ്സും വരുന്ന ഒരു nearly six to eight months നമ്മളൊരു ഇനാഗ്രൽ ഓഫർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ ഓഫർ പ്രൈസിലാണ് ഇപ്പൊ നമുക്ക് എല്ലാ കസ്റ്റമേഴ്സും വന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോ ഇപ്പൊ വരുന്ന ആളുകൾക്ക് നല്ലൊരു ബെനിഫിറ്റ് ആണല്ലേ? എല്ലാ നല്ല ലക്ഷറി പ്രീമിയം ലെവലിലുള്ള എല്ലാ സൗകര്യങ്ങളും ലഭിക്കും ചെയ്യും.
അതെ അതെ, യെസ് യെസ്.
ഏ, കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആഫ്റ്റർ ഡെലിവറി അടിച്ചു പൊളിക്കും ചെയ്യാം.
അപ്പൊ ഇനി സംസാരിച്ചിരുന്ന സമയം കളയുന്നില്ല. ഓരോ വില്ലാസും ഞാൻ നിങ്ങളെ കാണിക്കാം. നമ്മൾ ഫസ്റ്റ് തന്നെ ഇവിടുത്തെ പ്രീമിയം ലെവലിലുള്ള വില്ലയാണ് നിങ്ങളെ കാണിക്കുന്നത്. അതിന് മുമ്പ് ഈ മുറ്റത്തേക്കൊന്ന് നോക്കും നിങ്ങൾ, എന്ത് രസാലേ ഇവിടുത്തെ അറേഞ്ച്മെന്റ്സും മുറ്റം ഇന്റർലോക്ക് ചെയ്തതും അതിനോടനുബന്ധിച്ചുള്ള കുഞ്ഞു പാർക്കും എല്ലാം ശരിക്കും അടിപൊളിയാണ്. നമ്മളെ മക്കൾക്കൊക്കെ കൂടെ വന്ന് നന്നായിട്ട് എൻജോയ് ചെയ്യുക, നല്ലൊരു അറ്റ്മോസ്ഫിയറിൽ കളിച്ച് രസിച്ച് അവർക്കിവിടെ ചെലവഴിക്കുകയും ചെയ്യാം. അതിന് പറ്റിയ ഒരു അറ്റ്മോസ്ഫിയറാണ് അവരിവിടെ ഒരുക്കിയിരിക്കുന്നത്. പിന്നെ ഇവിടുത്തെ ഡിസൈനിങ് ഒക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. ബിൽഡിങ്ങിന്റെ ഡിസൈനിങ് ആയാലും റൂംസിന്റെ ഡെക്കറേഷൻ ആയാലും എല്ലാം എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ വാഹനങ്ങളൊക്കെ നിർത്താൻ വേണ്ടിയിട്ടുള്ള പാർക്കിംഗ് സൗകര്യങ്ങൾ എല്ലാം അവരിവിടെ ഒരുക്കിയിട്ടുണ്ട്. ഒന്നിനും ഒരു കുറവുമില്ല. അപ്പൊ നമ്മൾ ഈ ഒരു സമയം അല്ലേ, നമ്മൾ പ്രസവിച്ച് കിടക്കുക എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ കൂടുതൽ സ്ട്രെസ്സും കാര്യങ്ങളും ഒക്കെ അനുഭവിക്കുന്ന ഒരു സമയമാണ്. ആ സമയത്ത് നമ്മൾ ഏറ്റവും നല്ല പ്ലേസിൽ, ഏറ്റവും കാം ആൻഡ് കൂളായിട്ടുള്ള ഒരു പ്ലേസിൽ പോവുക എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല. അപ്പോൾ ഇവിടുത്തെ പ്രീമിയം ലെവൽ വില്ലയിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. കയറി വരുന്ന ഈ ഹാളൊന്ന് നോക്കും നിങ്ങൾ, നല്ല രസമാണ്. അത്യാവശ്യം ആളുകൾക്ക് ഇരിക്കാനുള്ള സോഫ സെറ്റും കാര്യങ്ങളും ടി വിയും. അത് കഴിഞ്ഞ് നേരെ ബെഡ്റൂമിലേക്ക്. ബെഡ്റൂമിന്റെ കാര്യം എടുത്തു പറയേണ്ട ഒരു ലുക്ക് തന്നെയാണ് കേട്ടോ. ശരിക്കും നല്ലൊരു ആംബിയൻസിൽ റൂംസിന്റെ പെയിന്റും കാര്യങ്ങളും പിന്നെ വരുന്ന ഭാഗങ്ങളൊക്കെ നല്ല വാൾപേപ്പർ വെച്ച് ഡെക്കറേറ്റും ചെയ്തിട്ടുണ്ട്. അപ്പൊ ശരിക്കും നമുക്ക് ഇഷ്ടപ്പെടുന്ന രൂപത്തിലാണ് ഓരോ ഡിസൈനിങ്ങും ഇവിടെ കൊടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് ബാത്റൂം ആണെങ്കിലും നല്ല വലിയ ബാത്റൂമുകളാണ് കേട്ടോ ഓരോ ബെഡ്റൂമിനും. പിന്നെ മാസ്റ്റർ ബെഡ്റൂമാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ കേർട്ടനും കാര്യങ്ങളും ഒക്കെ നല്ല ഡിസൈനിങ് ആണ്. ഇന്റീരിയർ ഒരു രക്ഷയില്ല കേട്ടോ. ആ ലെവലിലാണ് ഇവിടെ ഓരോ കാര്യവും. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ഒരു ആംബിയൻസ്. പിന്നെ നമ്മൾ അവിടുന്ന് നേരെ ഡൈനിങ് ഹാളിലേക്ക് നമുക്കൊരു ആറ് പേർക്ക് ഈസി ആയിട്ട് ഇരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റുന്ന തരത്തിലാണ് ഇവർ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പിന്നെ അവിടെ വന്നിട്ടുള്ള ഓരോ പ്ലാന്റ്സ് നല്ല ഗ്രീനിഷ് ആയിട്ടുള്ള പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടുന്ന് കിച്ചൺ, നമുക്ക് സെപ്പറേറ്റ് കിച്ചൺ വേണമെങ്കിൽ യൂസ് ചെയ്യണമെങ്കിൽ അതും ഇവിടെ അവൈലബിൾ ആണ്. ഇപ്പൊ ഞാനിരിക്കുന്നത് ഈ പ്രീമിയം വില്ലയുടെ അപ്സ്റ്റെയറിലാണ് കേട്ടോ. അതിന്റെ ഹാൾ തന്നെ നോക്കൂ, വളരെ സ്പേഷ്യസ് ആണ്. അവിടെ തന്നെ മുകളിലുള്ള ബെഡ്റൂം ഇതുപോലെ തന്നെ നല്ല ഒരു മാസ്റ്റർ ബെഡ്റൂമിന്റെ അതേ ഫീലാണ് നമുക്ക് ലഭിക്കുന്നത്. നല്ല രസമാണ്. പിന്നെ തൊട്ടടുത്തുള്ള റൂം ഇതുവരെ ഒരു ഓഫീസ് റൂമൊക്കെ ആയിട്ട് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് അയൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ എല്ലാം ഇവിടെ ഇവർ ഒരുക്കിയിട്ടുണ്ട്. ഇനി ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി വ്യൂ ഉള്ള ഒരു ബാൽക്കണിയാണ് ഇതിന് വരുന്നത്. അവിടെ നല്ല അടിപൊളി ഊഞ്ഞാലയുണ്ട്. അതിങ്ങനെ ഇരുന്ന് ആടിയാണ്ടല്ലോ എല്ലാ ടെൻഷനും ഫ്രീ ആക്കും. അതിന് പറ്റിയൊരു ആംബിയൻസ് ആണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഇനി ഇവിടുത്തെ ചെറിയ റേറ്റിന് കിട്ടുന്ന നോർമൽ വില്ല കണ്ടാലോ, അതന്നെ അടിപൊളി ലക്ഷറിയസ് ആയിട്ടുള്ള ഒരു ടൈപ്പ് തന്നെയാണ്. അത് ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം കേട്ടോ. അതാ നമ്മളിങ്ങനെ കയറി വരുന്ന ഭാഗം തന്നെ നല്ല അടിപൊളിയായിട്ടാണ് ഇവർ ഇതൊക്കെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഹാള് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഹാള്, അവിടെയും ടി വിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടെ നേരെ ഡൈനിങ് ഹാള്, പിന്നെ ബെഡ്റൂം, ഇങ്ങനെ ഓരോ കാര്യവും നല്ല അടിപൊളിയാണ് കേട്ടോ ഇതിൻ്റെതും. ഇതിന് രണ്ട് ബെഡ്റൂമാണ് വരുന്നു എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. പിന്നെ കാര്യങ്ങളൊന്നും ഒരു കുറവും വരുത്തിയിട്ടില്ല. പക്ഷെ ചെറിയ റേറ്റിനാണ് ഇവരിത് കൊടുക്കുന്നത് കേട്ടോ. ഇതിന്റെ സെക്കൻഡ് ബെഡ്റൂം ആണെങ്കിലും അതുപോലെ തന്നെ നമ്മൾ എത്ര പേരുണ്ടെങ്കിലും കട്ടിലൊക്കെ ബെഡൊക്കെ നല്ല സെപ്പറേറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇനി എത്ര പേർക്ക് വേണമെങ്കിലും ഇവിടെ നമുക്ക് കിടക്കാനും പറ്റും. അവിടെ നിന്ന് നമ്മൾ നേരെ പോകുന്നത് ഇതിന്റെ കിച്ചണിലേക്കാണ്. കിച്ചണും സാധാ കിച്ചൺ പോലെ തന്നെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു കിച്ചണാണ് ഇവിടെ ഇവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
ഡോക്ടർ ഇവിടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. പേരെന്താണ്?
ഷബ്ന.
ശബ്നം. ആ, എന്തൊക്കെയാണ് നമ്മൾ ഇവിടുത്തെ പേഷ്യൻസിനും ഇവർക്കൊക്കെ കൊടുക്കുന്നത്?
പേഷ്യൻസിന് ഫസ്റ്റ് എന്താ ഒരു കൺസൾട്ടിങ് ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഡെയിലി റൗണ്ട്സ് എടുക്കലുണ്ടാവും. പിന്നെ treatment വൈസ് നോക്കുകയാണെന്ന് വെച്ചെങ്കിൽ എക്സ്റ്റേണലും ഉണ്ട്, ഇന്റേണലും ഉണ്ട്. എക്സ്റ്റേണൽ treatment ചെയ്യാന്ന് പറയുമ്പോൾ അതിൽ നമ്മുടെ അഭ്യംഗം വരും, അത് അമ്മയ്ക്കും ഉണ്ട്, അതുപോലെ കുട്ടിക്കും ഉണ്ട്. പിന്നെ അമ്മയ്ക്ക് വേദുകുളി, പിന്നെ ഓപ്ഷണലായിട്ട് ധാര, nasya അങ്ങനത്തെ ട്രീറ്റ്മെന്റ്സ് വരുന്നുണ്ട്. കോസ്മെറ്റിക് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ്സും അങ്ങനത്തെ വരുന്നുണ്ട്. അതൊക്കെ ഓപ്ഷണൽ ആയിട്ടുള്ളതാണ്. കുട്ടിയുടെ അമ്മേന്റെ അഭ്യംഗവും അതുപോലെ കുളിയും കാര്യങ്ങളാണ്.
അപ്പൊ കൃത്യമായിട്ട് നമ്മളൊരു ആയുർവേദിക് treatment ഇവിടെ കൊടുക്കുന്നുണ്ട്.
അതെ അതെ അതേ പ്രോട്ടോകോളിലാണ് പോകുന്നത്.
ആ
ഇന്റേണൽ മെഡിസിൻസ് ആകുമ്പോൾ നമ്മൾ സാധാ പോലെ തന്നെ അരിഷ്ടങ്ങൾ തുടങ്ങി മുക്കുടി, പിന്നെ കഷായം, പിന്നെ ലേഹ്യങ്ങൾ അങ്ങനെ കൊടുക്കുന്നുണ്ട്.
ആ
ആ അതെ,
എല്ലാം കൊടുക്കുന്നുണ്ട്. പേഷ്യന്റിന് എല്ലാ ദിവസവും നിങ്ങൾ ട്രീറ്റ്മെന്റും കാര്യങ്ങളും കിട്ടും.
ആ ഡെയിലി വന്നിട്ട് നോക്കുന്നുണ്ട്, ഡെയിലി റൗണ്ട്സ് എടുക്കുന്നുണ്ട്.
ഡെയിലി നോക്കും അല്ലേ?
കാരണം അവരുടെ കണ്ടീഷൻ നമ്മൾ നോക്കണല്ലോ. എന്താ ചിലർക്ക് ബ്ലീഡിങ് ബ്ലീഡിങ് കൂടുതലുണ്ടാവും, അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടാവും.
ഓക്കെ,
ചിലപ്പോൾ കുട്ടിക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ മുതിര പൊന്തുന്ന പോലത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഡെയിലി നമ്മളത് നോക്കിക്കൊണ്ടേയിരിക്കണം.
ആ ഒക്കെ ശ്രദ്ധിക്കും അല്ലേ? നമ്മളെ കൂടെ എന്റെ പേര് ദിവ്യശ്രീ.
ദിവ്യശ്രീ.
ആ, എന്തൊക്കെയാണ് നിങ്ങൾ ഇവിടെ ഒരു പേഷ്യന്റിന് കൊടുക്കുന്നത്?
നമ്മൾ ആദ്യം വന്നു കഴിഞ്ഞാൽ ഹെഡ് മസാജ് സ്റ്റാർട്ട് ചെയ്യും.
ആ
അത് കഴിഞ്ഞ് ഫേസ് മസാജ് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ ഫേസ് പാക്ക്, പിന്നെ ഫുൾ ബോഡി മസാജ്. അത് കഴിഞ്ഞ് വേദുകുളിക്ക് കൊണ്ടുപോകും. കുളി കഴിഞ്ഞിട്ട് കേശധൂപന, nasya എന്നിവയാണ് ചെയ്യുന്നത്.
അതെ, ആണല്ലേ? അപ്പൊ ആവിയിലുള്ള ആ കുളിയും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
ആ അതെ, സ്റ്റീമും സ്റ്റീമും കൂടെ ചെയ്യും.
സ്റ്റീം ബാത്ത് ഉണ്ട് ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പൊ സൗന്ദര്യത്തിന് നല്ല പ്രാധാന്യം കൊടുക്കുന്നുണ്ട് അപ്പൊ ചെയ്യുന്നത് അല്ലേ?
അതെ അതെ, നമ്മളെല്ലതും ആയുർവേദ പ്രൊഡക്റ്റ് വെച്ചിട്ട് തന്നെയാണ് ചെയ്യണത്.
അപ്പൊ സുന്ദരിയാക്കിയിട്ട് ഇവിടുന്ന് വിടുള്ളൂ.
അതെ, സുന്ദരിയാക്കിയിട്ട് തന്നെയാണ്.
അപ്പൊ അപ്പൊ നമുക്ക് വിശ്വസിച്ച് ഇവിടെ വന്ന് കിടക്കാൻ പറ്റും എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അതെ.
അപ്പൊ ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോകുന്നത്. ഇതിന്റെ ലൊക്കേഷൻ എങ്ങനെയാണ് വരുന്നത്?
Vengara നെല്ലിപ്പറമ്പ് റൂട്ടിൽ Venkulam, exact location is Venkulam എന്ന് പറഞ്ഞാൽ മതി.
Vengara Venkulam amaal nest അല്ലേ?
അപ്പോൾ സത്യം പറഞ്ഞാൽ ഇവിടുത്തെ കാറ്റും ഈ നല്ലൊരു ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരുന്നിട്ട് ഇവിടുന്ന് എണീറ്റ് പോകാൻ തോന്നുന്നില്ല, അത്രയും രസമാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു റിസോർട്ട് ആംബിയൻസിൽ പ്രസവിച്ച് കിടക്കുക എന്ന് പറഞ്ഞാൽ എത്ര രസമായിരിക്കും അല്ലേ? അപ്പോൾ ഇങ്ങനത്തെ സുഖസുന്ദരമായ സ്ഥലത്ത് നല്ല കാറ്റേറ്റ് നല്ല ഫ്രൂട്ട്സ് തൈകളും അതുപോലെ മുല്ലവള്ളിയൊക്കെ തൊട്ട് തലോടി ഇവിടെ പ്രസവിച്ച് കിടക്കാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ ബുക്ക് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ബുക്കിങ്ങും കാര്യങ്ങളും ചെയ്യാനുള്ള നമ്പർ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അവർ സ്പെഷ്യൽ ഓഫറും ഇവർ പറഞ്ഞിട്ടുണ്ട്. വളരെ കുറഞ്ഞ റൂംസും കാര്യങ്ങളും ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സീറ്റുകൾ വിളിച്ച് ഉറപ്പ് വരുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.